നമസ്കാരം, വേണു പരമേശ്വറാണ്. ഭൂമിയിൽ വ്യത്യസ്തരായ മനുഷ്യരുണ്ട്. ചില മനുഷ്യർ ഈശ്വരനെ പോലെ ജീവിക്കുന്നവരുണ്ട്. ചിലപ്പോൾ ഈശ്വരൻ തന്നെ മനുഷ്യരൂപത്തിൽ വന്ന് ജീവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെ നിത്യജീവിതത്തിൽ ഒരുപാട് കള്ളം പറയുന്നവരാണ്. നമ്മുടെ ജീവിതത്തിന് വേണ്ടി, സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി, സൗകര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ചെറുതും വലുതുമായ കുറേയധികം കള്ളത്തരങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്. കൊച്ചു കൊച്ചു കള്ളത്തരങ്ങളൊക്കെ എല്ലാ ദിവസവും നിത്യേന നമ്മൾ ചെയ്യാറുമുണ്ട്. പക്ഷെ അതൊന്നും സമൂഹത്തെ ബാധിക്കാത്ത തരത്തിലാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെ പേരിൽ പലപ്പോഴും പശ്ചാത്താപമോ പ്രായശ്ചിത്തമോ ഒന്നും നമ്മൾ ചെയ്യാറുമില്ല. അതൊക്കെ സാധാരണഗതിയിൽ നമ്മളങ്ങ് മറന്നു പോവുകയും അടുത്ത പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടുകയും ചെയ്യും. പക്ഷേ എപ്പോഴെങ്കിലും ഇത് ആർക്കെങ്കിലും ദോഷകരമായി മാറുകയോ സമൂഹത്തിന് ദോഷകരമായി മാറുകയോ പശ്ചാത്താപമോ പ്രായശ്ചിത്തമോ അല്ലെങ്കിൽ നിയമപരമായി നേരിടേണ്ടി വരുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ക്ഷമാപണം നടത്തുന്നത്, അല്ലെങ്കിൽ ഒരു കുറ്റസമ്മതം നടത്തുന്നത്, പാപ പരിഹാരമൊക്കെ ചെയ്യുന്നത്. എന്നാൽ അങ്ങനെയൊന്നും അല്ലാതെ ജീവിതത്തിൽ അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റ് എന്ന് പറയാൻ പറ്റില്ല. ഒരു സാധാരണ ജീവിതക്രമം. ഒരു ഓട്ടോയിൽ ഒരാൾ കയറുന്നു, അദ്ദേഹത്തിനെ കൃത്യസ്ഥലത്ത് കൊണ്ടെത്തിക്കുന്നു, അതിൻ്റെ കൂലി ന്യായമായ കൂലി മാത്രം, ഒരു പൈസ പോലും ഒരു ചില്ലിക്കാശ് പോലും അധികം വാങ്ങാതെ ന്യായമായ കൂലി വാങ്ങുന്നു. പക്ഷെ ആ വാങ്ങിയ കൂലി അല്ലെങ്കിൽ കൂലി വാങ്ങിയത് തെറ്റായി പോയി എന്ന് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ തോന്നുകയും പിന്നീട് ആ ഉള്ള് വെന്ത് നീറി അദ്ദേഹം അതിൻ്റെ പ്രായച്ചിത്തം പരിഹാരം ജീവിതത്തിലുടനീളം ചെയ്യുകയും ചെയ്യുന്ന ഒരു അത്യപൂർവ മാതൃകയാണ് തിരുവനന്തപുരം സ്വദേശിയായ ചാക്ക സ്വദേശിയായ അബ്ദുൾ റഷീദ് എന്ന ഒരു അത്ഭുത മനുഷ്യന്റെ ജീവിതകഥ. സാധാരണ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി മനുഷ്യ സമൂഹത്തിനെ മലയാളി മനസാക്ഷിക്ക് മുന്നിൽ പഠിപ്പിക്കുന്ന വലിയ ഒരു ജീവിത സന്ദേശമാണ് ഇതിലൂടെ നമ്മൾ കാണുന്നത്.
എൻ്റെ പേര് അബ്ദുൾ റഷീദ്. ഞാൻ ആൾസേൻ ചാക്ക സ്വദേശിയാണ്. ഞാൻ സാധാരണ ഒരു auto ഡ്രൈവറാണ്. എൻ്റെ ജീവിതത്തിലൊരു അനുഭവമാണ് ഈ RCC രോഗികളെ ഞാൻ ഈ ഫ്രീ സർവീസ് നടത്തേണ്ട കാര്യം കാരണം ഉണ്ടായത്. ഒരു പിഞ്ചു കുഞ്ഞിനെ കൊണ്ടുപോയി ഒരു 12 ഞാൻ കൂലി വാങ്ങിച്ചു. അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു, വല്ലാതെ പശ്ചാത്താപം എനിക്ക് ഉണ്ടായിരുന്നു. അതിന് പരിഹാരമായിട്ടാണ് ഞാൻ ഈ RCC രോഗികളെ ഫ്രീ സർവീസ് നടത്താൻ തീരുമാനിച്ചത്. ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബവും കൂടെ അതിൽ ഒത്തൊരുമയിൽ നിന്നു. കുടുംബത്തിൻ്റെ അനുവാദത്തോടു കൂടിയാണ് ഞാൻ ചെയ്തത്. കേശവാസപുരത്തുനിന്ന് ഞാൻ വണ്ടിയും കൊണ്ട് വരുന്ന സമയത്ത് ഒരു ഫാമിലി എൻ്റെ വണ്ടി കൈ കാണിച്ചു. ഒരു കൈക്കുഞ്ഞും കയ്യിലുണ്ടായിരുന്നു. വണ്ടി കയറിയിട്ട് മെഡിക്കൽ പോട്ടെന്ന് പറഞ്ഞു. ഞാൻ മെഡിക്കൽ വണ്ടി വിട്ടു. മെഡിക്കൽ ചെന്ന് ഞാൻ ചോദിച്ചു, പിന്നെ എങ്ങോട്ട് പോകണം ചോദിച്ചു. RCC പോട്ടെന്ന് പറഞ്ഞവർ. അപ്പോൾ RCC പോകാൻ പറഞ്ഞ പിന്നെ അവരെ കാര്യങ്ങൾ ചോദിച്ചു. കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് കുട്ടിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതിങ്ങനെ ആലപ്പുഴക്കാരാണ്, നിങ്ങൾ ആലപ്പുഴയിൽ നിന്ന് വന്നതാണ് എന്ന് പറഞ്ഞു. ഞാൻ കൊണ്ട് അവർ RCC കൊണ്ടാക്കി 12 കൂലി വാങ്ങിച്ച് ഞാൻ പോയത്. ആയിരക്കണക്കിന് രോഗികളെ കൊണ്ട് കാശ് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതും കൊണ്ടിറക്കി ഞാൻ കാശ് വാങ്ങിച്ചു. പക്ഷേ കാശ് വാങ്ങിച്ചത് എനിക്ക് ഭയങ്കര ഒരു പശ്ചാത്താപം. ജോലി ചെയ്ത കൂലികൾ വാങ്ങിച്ചെങ്കിൽ ആ കൊച്ചു കുഞ്ഞിന് കാശ് വാങ്ങിക്കാൻ പാടില്ലായിരുന്നു എന്നൊരു കുറ്റബോധം, ഭയങ്കരമായ കുറ്റബോധമായിരുന്നു.
ഇത് ഭയങ്കരമായ കുറ്റബോധം. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ വീട്ടുകാരുമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്തു. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, അവരെ കണ്ടെത്തി കാശ് തിരികെ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ RCCയിലും പിറ്റേന്ന് RCCയിലും തമ്പാനൂരൊക്കെ ഞാൻ തിരക്കി തിരികെ കൊടുക്കാൻ വേണ്ടി കണ്ടെത്തില്ല. 10 ദിവസം വരെ തിരക്കി, കണ്ടെത്തിയില്ല. ഞാൻ വീട്ടിൽ വന്ന് വീണ്ടും ഇത് അവതരിപ്പിച്ചു. രാത്രി ഭക്ഷണം കഴിക്കാൻ ഞങ്ങളെല്ലാം ഇരുന്ന് ഞങ്ങൾ അങ്ങനെ അവതരിപ്പിച്ചപ്പോഴത്തേക്ക് മക്കളുടെ അടുത്തും ഭാര്യയുടെ ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു കാര്യമുണ്ട്, അത് നിങ്ങൾ സഹകരിക്കാൻ പറ്റുമെന്ന് കേട്ടു, അതെന്താണ് കാര്യം? അപ്പോൾ അതിന് പരിഹാരമായിട്ട് എന്തെങ്കിലും ചെയ്യണം, നമുക്ക് എന്ത് ചെയ്യാം? ഞാൻ പറഞ്ഞു, എനിക്കൊരു 5-6 RCC രോഗികളെ സഹായിക്കാൻ കൊള്ളാമെന്നുണ്ട്, അത് നിങ്ങളുടെ അഭിപ്രായം തന്നെ. അപ്പോൾ വാപ്പച്ചിക്ക് എന്താണ് ശരിയാണെന്ന് തോന്നുന്ന അത് ചെയ്തോളാം മക്കളെ പറഞ്ഞു. ഭാര്യയും പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് ചെയ്യുന്നത് ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യാൻ പറഞ്ഞു. അന്ന് മുതലാണ് ഈ RCC രോഗികളെ ഫ്രീ സർവീസ് നടത്താൻ തുടങ്ങിയത്. 15 വർഷമായി ഇതുവരെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് ജോയി മോളിക്കുട്ടിയും ശ്രദ്ധയിൽ പെടുകയാണെങ്കിൽ എന്നൊന്ന് ബന്ധപ്പെടണം. എന്നത് കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ബന്ധപ്പെട്ടാൽ മതി, എന്നാൽ വലിയ ഉപകാരമായിരിക്കും. അന്ന് മുതൽ ഞാൻ RCCക്കാരെ ഫ്രീ സർവീസ് നടത്തുകയാണ്. മോളിയെയും ജോയിയെയും കണ്ടെത്തുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ നടക്കുകയാണ്. അത് ജനങ്ങളുടെ പ്രാർത്ഥനയുണ്ട്, മീഡിയാസിൻ്റെ ഇതുണ്ട്. അത് കണ്ടെത്താൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കണ്ടെത്തണം. നമ്മൾ ഒരു നന്മ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴെങ്കിലും ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് അത് പ്രതിഫലം കിട്ടും. ഇന്നലെ നാളെ ആയാലും 5 ദിവസം കഴിഞ്ഞാലും അത് ഉറപ്പാണ്. എനിക്ക് എൻ്റെ അനുഭവം ഞാൻ പറയാം. ഞാൻ 10 വർഷം RCCക്കാരെ സഹായിച്ചപ്പോഴത്തേക്ക് 11-ാമത്തെ വർഷമാണ് എനിക്ക് വണ്ടി എൻ്റെ കയ്യിൽ കിട്ടിയത്. അത് ദൈവത്തിനോടും എൻ്റെ നാട്ടുകാരോടും ജനങ്ങളോടെല്ലാം എനിക്ക് കടപ്പാടുണ്ട്. അവരുടെയും പ്രാർത്ഥനയും അത് പുറമേ കരയും, അത് വേറെ കാര്യം. പിന്നെ അവരോട് എനിക്ക് എന്നും എൻ്റെ ഒരു കടപ്പാടുണ്ടാകും. അതുപോലെ ആലപ്പുഴ പാർട്ടിയെ കണ്ടാൽ, കാണേണ്ടി വന്ന് കണ്ടുമുട്ടുന്ന സാഹചര്യം ഉണ്ടായാൽ ഈ 12 രൂപ വാങ്ങിച്ച് ഞാൻ തിരികെ കൊടുക്കാൻ എന്നും കൊണ്ട് നടക്കുകയാണ്. ഇതാണ് 12 രൂപ. ഈ 12 എന്ന് കണ്ടിരുന്നാലും അവരെ തിരിച്ച് മടക്കി കൊടുക്കണം. ആ കൊച്ചിനിപ്പോൾ ഒരു 15 വയസ്സ് ആവും, 15 വയസ്സാവണം. ആലപ്പുഴ പാർട്ടി, ആലപ്പുഴക്കാരോട് എനിക്കൊരു അപേക്ഷയുണ്ട്, അവരെ വന്ന് തിരഞ്ഞ് ഒന്ന് കണ്ടുപിടിച്ചാൽ ഒരു തന്മനസ്സുണ്ടായിരിക്കണം. ഇപ്പോൾ എൻ്റെ auto ഇതല്ല, എൻ്റെ auto ഒരു പഴയ ആട്ടോയാണ്. അത് അങ്ങ് അറ്റം പറ്റി RCCയിൽ ഇങ്ങനെ പോയി വരാൻ ചെയ്യുമ്പോഴത്തേക്ക് ഒരു പാർട്ടി സ്ഥിരമായിട്ട് എന്നെ കാണുമായിരുന്നു. പുള്ളിയുടെ അമ്മയും കൊണ്ട് അവിടെ ആശുപത്രിയിൽ വരുമായിരുന്നു. അപ്പോൾ പുള്ളി സ്ഥിരമായിട്ട് എന്നെ കാണും. എൻ്റെ വണ്ടി ഒരു അവശതയായി. അപ്പോൾ പുള്ളിക്കാരൊക്കെ എന്നെ വിളിച്ച് സംസാരിച്ചു, നിങ്ങളെ വീട് എവിടെ, കാര്യങ്ങൾ ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ ഫോൺ നമ്പർ മാറ്റിയിട്ട് എൻ്റെ പറഞ്ഞു, നിങ്ങളൊരു ദിവസം വിളിക്കും എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം എന്ത് ആ വിളിക്കും, കാര്യങ്ങളും പറയാമെന്ന് വിളിക്കും പറയാമെന്ന് പറഞ്ഞു. വീടും പറഞ്ഞു തന്നു.
ഒരു 2 മാസത്തോളം, 2 മാസമായപ്പോഴത്തേക്ക് എന്നെ ആ പാർട്ടി വിളിച്ചു. എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ എൻ്റെ ഒരു കാര്യം ഇങ്ങനെ RCC വെച്ച് പരിചയപ്പെട്ടതാണ്, നിങ്ങൾ ഒന്ന് വീടോടെ വരണം, തിങ്കളാഴ്ച ദിവസം എന്നെ വീടോടെ വരണമെന്ന് പറഞ്ഞു. വിളിക്കണം വെള്ളിയാഴ്ച. തിങ്കളാഴ്ച ദിവസം ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോയി. പുള്ളിയുടെ വൈഫും പുള്ളിയായിട്ട് വണ്ടിയിൽ കയറി നെടുമങ്ങാട് പോയി. കല്ലിങ്കൽ ബജാജിൽ പോയി വണ്ടി അവിടെ ഇട്ട് അവരിറങ്ങി അങ്ങ് പോയി. എന്നെ വണ്ടി അവിടെ ഒതുക്കിയിട്ട് എന്നെ അവിടെ നിൽക്കാൻ പറഞ്ഞു. എൻ്റെ ആധാർ കാർഡ് ഫോട്ടോ കോപ്പി മാറ്റാൻ അവർ പോയി. ഫോട്ടോ കോപ്പി മാറ്റാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അവർ ഇറങ്ങി വന്നു. എന്നിട്ട് എൻ്റെ പറഞ്ഞ ഒരു വണ്ടി അതിൽ ഏതെങ്കിലും വണ്ടി എടുത്ത് എടുക്കാൻ പറഞ്ഞു. ഒരു 10-16 വണ്ടി നിർത്തിയിട്ടിരുന്നു. അപ്പോൾ അതിലൊരു വണ്ടി ഞാൻ തള്ളി നീക്കി ഇട്ടു. ഞാൻ വിചാരിച്ചു അവർക്കെല്ലാം ഓടാനായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് കൂലിക്ക് തരാനായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഒരു നല്ല തൂത്തൊക്കെ നടന്ന് അപ്പോൾ വണ്ടി അന്ന് കിട്ടില്ല. വണ്ടി 3 മാസം കഴിഞ്ഞാൽ കിട്ടുള്ളൂ. ഈ ടാപ്പ് അടിക്കണം. ടാപ്പ് അടിച്ച് കഴിഞ്ഞ വണ്ടി കിട്ടും. അങ്ങനെ 3 ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ചു, ഞങ്ങൾ പോയി വണ്ടി എടുത്തു. RC book വാങ്ങിച്ചപ്പോഴത്തേക്കാണ് എനിക്ക് എൻ്റെ പേരാണെന്ന് മനസ്സിലായി. അത് എൻ്റെ പേരിനെടുത്ത വണ്ടിയാണ്. എന്നെ പുള്ളിക്കാരൻ സഹായിച്ചതാണ്. എൻ്റെ വണ്ടിയുടെ ആ അവസ്ഥ കണ്ട് എന്നെ സഹായിച്ചതാണ്. 1,90,000 രൂപ റെഡി കാശ് കൊടുത്തെടുത്തുന്ന വണ്ടിയാണ്. പുള്ളിയുടെ പേരും സ്ഥലവും വീടും ഒന്നും പറയില്ലെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അടുത്തും ഒരു ചാനലിലും പറയാത്തത്. പുള്ളി 1 കോടി നന്ദി പറഞ്ഞു. പുള്ളിയുടെ അമ്മ മരിച്ച സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. 5 ദിവസം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എല്ലാ കാര്യം പങ്കെടുത്തു. 16-ന് സഞ്ചാരം കഴിഞ്ഞ് 16-ന് വിളിച്ചു. 16-ന് ഞാൻ പോയി അത് പങ്കെടുത്തു. നല്ല ഇപ്പോഴും ഞങ്ങൾ ഭയങ്കര ഇതാണ്. എന്നും എന്നെ വിളിക്കും, ഞാനും അങ്ങോട്ട് വിളിക്കും. നമ്മൾ സഹകരണമാണ്.
ജീവിച്ചിരുന്നപ്പോഴുള്ളതിനേക്കാൾ മരണശേഷം കൂടുതൽ ആരാധകരുള്ള ഒരേയൊരു അത്ഭുത താരമാണ് എല്ലാവരുടെയും പ്രിയങ്കരനായ manichettan എന്ന kalabhavan mani. തൻ്റെ വണ്ടിയുടെ അകത്തും പുറത്തുമെല്ലാം manichettan ന്റെ ചിത്രങ്ങളും സന്ദേശങ്ങളും പതിപ്പിച്ച് ഉള്ളം നിറയെ സ്നേഹാരാധനയോടെയാണ് abdulrasheed kalabhavan മണിയുടെ ഓർമ്മകളെ ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്.
പുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് പറയാൻ കാരണം പുള്ളി വന്ന വഴി മറന്നില്ല. ഞാൻ ഒരു kerala ചാനലിൽ ഈ വിട്ടാ സാറിൻ്റെ കൂടെ ഇരുന്ന് 2 ദിവസത്തെ ഇതുണ്ടായിരുന്നു ചാനലിൽ. പക്ഷെ പുള്ളിക്കാരൻ ഈ ജനിച്ച് ഓർമ്മ വെച്ച കാലം മുതൽ അതുവരെയുള്ള ജീവിതത്തിൻ്റെ എല്ലാ ഇതും പരസ്യമായിട്ട് പറഞ്ഞ ആളാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ആരും പറയും. പിന്നെ സ്വന്തം നാട് വിട്ട് ഇവിടുന്ന് പോയുമില്ല. സ്വന്തം നാട്ടിൽ തന്നെ ജനിച്ചു വളർന്നതൊക്കെ അവിടെ തന്നെ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇനി പത്രം വഴിയും പിന്നെ ചാനൽ വഴിയും ജനങ്ങളുടെ ഉള്ള കേട്ടറിവ് മാത്രമേ എനിക്കുള്ളൂ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
എൻ്റെ വണ്ടിക്കകത്തും ബാക്കിലെല്ലാം മണിയുടെ പടമുണ്ട്. ഞാൻ ചില ദിവസങ്ങളിലൊക്കെ വെറും പാക്കറ്റോടെയാണ് വീട്ടിൽ പോണത്. എന്നാലും എനിക്ക് സന്തോഷത്തിന് കുറവില്ല. കുടുംബത്തിനകത്തും അവർക്ക് സന്തോഷം, വളരെ ഹാപ്പിയാണ്. നമ്മളത് കൂട്ടി തിന്നാലെ കോരി കുടിക്കും, അത്രയേ ഉള്ളൂ വ്യത്യാസങ്ങൾ. നമുക്ക് പൈസക്കൊന്നും പൈസയുടെ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ വെറും പാക്കറ്റ് പോകുമ്പോൾ മനസ്സിന് സന്തോഷമുണ്ട്. കാരണം നാളെ നമ്മൾ മരണപ്പെട്ടു പോയാൽ നഷ്ടപ്പെടാൻ നമുക്കൊന്നുമില്ല. ഇപ്പം കണ്ട വയനാട് എന്തൊരു കൊണ്ട് 10-500 എണ്ണം മരിച്ചില്ല, എന്തൊരു കൊണ്ട് ഒന്നും കൊണ്ടില്ല. മനുഷ്യൻ ആരും ദൈവത്തിനോട് സ്തുതി പറയണം, ദൈവത്തിന് നന്ദി പറയണം, ദൈവത്തിന് വേണ്ടി ദൈവത്തിന് തൃപ്തി പെടുന്ന കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുക. ആരെയും ദ്രോഹിക്കരുത്, ആരെയും വഞ്ചിക്കരുത്, ആരുടെ മനസ്സ് വേദനിപ്പിക്കരുത്. മനസ്സുകൊണ്ടോ നോട്ടം കൊണ്ടോ ആരെയും വേദനിപ്പിക്കാൻ പാടില്ല. നമ്മളിതെല്ലാം നമുക്കൊരു പാഠമായിട്ട് നമ്മൾ കാണണം, ഉൾക്കൊള്ളണം. ആരും വഴിക്ക് ഒന്നും കൊണ്ട് പോകില്ല. പണമല്ല നമ്മുടെ സന്തോഷത്തിന് ആധാരം, സ്നേഹബന്ധം. അവിടെ രാഷ്ട്രീയമോ ദൈവമോ ഒന്നുമില്ല. എല്ലാ മനുഷ്യരെല്ലാം തുല്യരാണ്. ജാതിയോ മതമോ ഒന്നുമില്ല, എല്ലാ മനുഷ്യരും തുല്യരാണ്. ഞാൻ വേണം നിങ്ങളെടുക്കണം, നിങ്ങളവിടെ ഞാൻ എടുക്കണം. ആരാരും ഉപകരിക്കുന്ന ആരും പറയാൻ പറ്റില്ല.
അള്ളാഹുവിൻ്റെ സർവനാമങ്ങളിൽ പ്രിയപ്പെട്ടതും ദൈവത്തിൻ്റെ വിശ്വസ്ത സേവകനെന്ന അർത്ഥം വരുന്നതുമായ അബ്ദുൾ റഷീദിൻ്റെ ജീവിതം ഈശ്വരൻ വരച്ചിട്ടൊരു മനോഹര ചിത്രം തന്നെയാണ്. ഇസ്ലാം മത വിശ്വാസിയായ അബ്ദുൾ റഷീദ് കഴിഞ്ഞ നിരവധി വർഷങ്ങളായി തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രായച്ചിത്തമായ അനേകായിരം കുടുംബങ്ങൾക്കും നിർധന രോഗികൾക്കും സൗജന്യ യാത്രയൊരുക്കുന്നതും ക്രിസ്തുമത വിശ്വാസികളായ ആലപ്പുഴ സ്വദേശി ജോയിക്കും ഭാര്യ മോളിക്കുട്ടിക്കും മകൾക്കും വേണ്ടിയാണ്. ക്രൈസ്തവ വിശ്വാസികളായ ഒരു കുടുംബത്തിനു വേണ്ടി ഇസ്ലാം മത വിശ്വാസിയായ അബ്ദുൾ റഷീദ് വരയ്ക്കുന്ന ചിത്രം പൂർണ്ണമാകുന്നത് 2 ലക്ഷം രൂപയോളം ചെലവിട്ട് ഓട്ടോയിൽ യാത്ര ചെയ്ത് മാത്രം പരിചയമുള്ള അബ്ദുൾ റഷീദിന് സ്വന്തം പേര് പോലും വെളിപ്പെടുത്താതെ സൗജന്യമായി പുതിയ ഓട്ടോറിക്ഷ വാങ്ങി നൽകിയ ഹിന്ദുമത വിശ്വാസിയായ മറ്റൊരു കുടുംബം കൂടി ചേരുമ്പോഴാണ്. നിസ്സാരമായ കാരണങ്ങൾ പോലും പറഞ്ഞ് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വിഭാഗീയത അനുഭവിക്കേണ്ടി വരുന്ന നമ്മുടെ സമൂഹത്തിന് മുന്നിൽ ഈശ്വരൻ വരച്ചിട്ട ഈ ചിത്രം എത്ര മനോഹരമാണ്. ഏത് സാമുദായികതയ്ക്കും അപ്പുറമുള്ള മാനവികതയുടെ അത്യപൂർവവും മനോഹരവുമായൊരു ജീവിത ചിത്രം തന്നെയാണ് അബ്ദുൾ റഷീദ് നമുക്ക് പകർന്നു തരുന്നത്. സ്വന്തം പേര് പോലും വെളിപ്പെടുത്താതെ അബ്ദുൾ റഷീദ് എന്ന മാനവ സ്നേഹിക്ക് auto വാങ്ങി നൽകിയ മാനവ സ്നേഹത്തിൻ്റെ പ്രതീകമായ ആ കുടുംബവും ആലപ്പുഴയിലെ ജോയിയും മോളിക്കുട്ടിയും, അല്ലെങ്കിൽ ഒരുപക്ഷെ അവരെ തിരിച്ചറിയുന്ന ഒരാളെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇവരുടെ സമാഗമത്തിന് സാഹചര്യമൊരുക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദിയോടെ.